ഹക്കോ ലേക്ക് വ്യൂ, കല്ലഞ്ചേരി, കുമ്പളങ്ങി. വിപുലമായ സൗകര്യങ്ങളോടെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. റെസ്റ്റോറന്റ് പ്രവർത്തന സമയം 4 PM to 10 PM.
ഫോർട്ട്കൊച്ചി അമരാവതി മഹാബലേശ്വർ ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണ ഉത്തരവെപ്പ് ചടങ്ങ് നടന്നു.
ഫോർട്ട്കൊച്ചി അമരാവതി മഹാബലേശ്വർ ക്ഷേത്ര പുനരുദ്ധാരണത്തിന്റെ ഭാഗമായി ഉത്തരം വെപ്പ് ചടങ്ങ് മേൽശാന്തി ശ്രീ മാധവ് ഭട്ടിന്റെ കാർമ്മികത്വത്തിൽ നടന്നു. ദേവസ്വം അധികാരികളായ GS Sreekumar, Biju SR, S Sushantha, VS Prasad, RS Arun, കൂടാതെ പുനരുദ്ധാരണ committee general secretary VS Balram, convener Rahul Shetty, joint secretary KS Harish എന്നിവരുടെ നേതൃത്വത്തിൽ ചടങ്ങുകൾ നടന്നു.
ഫോർട്ട്കൊച്ചി അമരാവതി ശ്രീ മഹാബലേശ്വർ ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണത്തിന്റെ ഭാഗമായി ഇന്ന് ജാനുവരി 6-ാം തീയതി രാവിലെ 9 മണിക്കും 10 മണിക്കും മധ്യേ നൂതന ശ്രീകോവിലിന്റെ ഉത്തരം വയ്പ്പ് ചടങ്ങ് ജനാർദ്ദന ദേവസ്വം മേൽശാന്തി ശ്രീ മാധവ് ഭട്ട് അവരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ട്രസ്റ്റിമാരായ ശ്രീകുമാർ, ബിജു, RS Arun, Sushant S, Prasad എന്നിവരുടെ സാന്നിധ്യത്തിലും മഹാബലേശ്വർ committee secretary Shri Balram VS, Rahul Shetty, joint secretary Harish Rao എന്നിവരുടെ സാന്നിധ്യത്തിൽ ഇന്നേ ദിവസം നടത്തുകയുണ്ടായി. ഇതിന്റെ മഹാബലേശ്വർ ക്ഷേത്രത്തിന്റെ പുനഃപ്രതിഷ്ഠ ഈ വരുന്ന ഏപ്രിൽ 23, 2025 ബുധനാഴ്ച ദിവസം നിശ്ചയിച്ചിരിക്കുന്നു. ആ തദവസരത്തിൽ എല്ലാ ഭക്തജനങ്ങളും വന്ന് ഭഗവാന്റെ കൃപാകടാക്ഷത്തിന് പ്രാപ്തിഭൂതരാവണമെന്ന്.
ചടങ്ങിന് ശേഷം പലചരക്ക് കച്ചവടം നടത്തുന്ന പ്രദീപ് 50,001 രൂപ പുനരുദ്ധാരണ ഫണ്ടിലേക്ക് സംഭാവന നൽകി. News bureau, Fort Kochi.